അങ്ങനെ വളരെ ഗ്രാജ്വലി അതിൽ കൂടുതൽ താല്പര്യമുണ്ടാകും തോറും സ്ക്രീൻ അഡിക്ഷനിലുള്ള എവിടെയെങ്കിലും ചടഞ്ഞുകൂടിയിരുന്ന് മൊബൈൽ കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചിത്രങ്ങൾ കാണുക, അല്ലെങ്കിൽ വെറുതെ ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് പർപ്പസ് ഒന്നുമില്ലാതെ സമയം പോകാൻ വേണ്ടി സ്ക്രീനിലേക്ക് പോകുന്ന ഈ കുട്ടികളെ ഈ രൂപത്തിൽ ഓറിയൻറ്റ് ചെയ്യാൻ, ഈ രൂപത്തിൽ ഗൈഡ് ചെയ്യാൻ സാധിച്ചാൽ അവരുടെ സ്ക്രീൻ അഡിക്ഷനിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന് മാത്രമല്ല, ഒരുപക്ഷേ ഭാവിയിൽ വളരെ ക്യൂരിയസായ പുതിയ കാര്യങ്ങളെപ്പറ്റി പഠിക്കുന്ന, പുതിയതായി പലതും കണ്ടെത്തുന്ന കുട്ടികളായി അവരിൽ കുറച്ചു പേരെങ്കിലും മാറുകയും ചെയ്തേക്കാം. അതുകൊണ്ട് ഇന്ന് സ്ക്രീൻ അഡിക്ഷനിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരുമല്ല. കുട്ടികൾക്ക് 20,000 രൂപയുടെ മൊബൈൽ വരെ വാങ്ങിക്കൊടുക്കുന്ന പേരൻസുള്ള ഇക്കാലത്ത് 5000 രൂപയുടെ മൈക്രോസ്കോപ്പ് ഒരു ഗിഫ്റ്റായി ഒരു കുട്ടിക്ക് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കുട്ടി അതുപയോഗിച്ച് പല പുതിയ കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും കാണുകയും നോക്കുകയും നിരീക്ഷിക്കുകയും അത് രേഖപ്പെടുത്തുകയും അത് സിസ്റ്റമാറ്റിക്കായി അനലൈസ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് വലിയ വലിയ ശാസ്ത്ര പ്രതിഭകൾ ജനിക്കുന്നത്.